വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ടവരെ, ദീപ ടീച്ചറെ സൂചിപ്പിച്ച പോലെ തന്നെ ഏതായാലും ചായയൊക്കെ കുടിച്ചിരിക്കുന്നതുകൊണ്ട് ഒരിത്തിരി ഉഷാറ് വന്നിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഏതായാലും ജമാഅത്ത് ഇസ്ലാമിയുടെ പല പരിപാടികളിലും പങ്കെടുത്തിട്ടുണ്ട്. ആ ഓരോ പരിപാടികൾ വെക്കുമ്പോഴും നമ്മളെ ക്ഷണിക്കുമ്പോൾ കൂടുതൽ നമ്മൾ അവരുടെ ആ വിഷയങ്ങളിലേക്ക്, ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ളൊരു അവസരം കൂടിയായിട്ട് ഞാനിതിനെ കാണുകയാണ്. നമുക്കറിയാം, നബി ഒരു പ്രവാചകനായിരുന്ന ആ കാലത്ത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ഒരു വ്യക്തി എത്ര ദീർഘവീക്ഷണത്തോടു കൂടിയിട്ടാണ് ഇന്നും പ്രസക്തമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പഠിക്കാനും നമ്മൾക്ക് ജീവിതത്തിൽ ഉൾക്കൊള്ളാനും വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ആ കാലത്ത് എഴുതി വെച്ചത് എന്ന് നോക്കുമ്പോൾ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. ജനിച്ചപ്പോൾ തന്നെ പിതാവ് നഷ്ടപ്പെട്ടു, 6-ാം വയസ്സിൽ മാതാവ് നഷ്ടപ്പെട്ടിട്ടും ഈ ഒരു പദവിയിലേക്ക് എത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതും നമ്മൾക്കും ഒരുപാട് ജീവിത അനുഭവങ്ങളിലൂടെയാണ് അദ്ദേഹം അത് സമൂഹത്തിന് വേണ്ടി പഠിച്ചത്. അതായത് അത് രാഷ്ട്രീയമായിക്കോട്ടെ, സാമൂഹ്യമായിക്കോട്ടെ, സാമ്പത്തികമായിക്കോട്ടെ, ഒരു മികച്ച അധ്യാപകൻ എന്ന നിലയിലാണ് അദ്ദേഹം തൻ്റെ ഓരോ വാക്കുകളും ജനങ്ങൾക്ക് വേണ്ടി കൊടുത്തിട്ടുള്ളത്. ഇപ്പം നമ്മളിവിടെ എഴുതി വെച്ചപ്പോൾ അവിടെ ഇങ്ങനെ കണ്ടു, പലിശ ഇന്നും ആ കാലത്ത് അത് നീതി നടപ്പാക്കിയിട്ടുണ്ട് എങ്കിൽ ഇന്നും മുസ്ലിം വിശ്വാസികൾ ഇന്നും അതിനെ ആ പലിശയെ എതിർക്കുന്ന ആ ഒരു ജീവിത ശൈലി തന്നെയാണ് കൊണ്ടു നടക്കുന്നത് എന്നുള്ളതാണ്. നമുക്കറിയാം, സ്ത്രീകളെ ഇത്രത്തോളം പരിരക്ഷിച്ച വേറൊരു സമുദായം വേണമെങ്കിൽ ഇല്ല എന്ന് പറയാം. പുറമേ നിന്ന് നോക്കുന്നവർക്കൊരു പക്ഷേ അത് അവർക്ക് സ്വാതന്ത്ര്യമില്ലാത്ത, അടിച്ച് ഒരു കെട്ടിടത്തിൻ്റെ ഉള്ളിൽ കുടുങ്ങിപ്പോയ ഒരു വിഭാഗമായിട്ട് നമുക്ക് തോന്നാം. നമുക്കറിയാം, മാധവിക്കുട്ടിയുടെ പല വരികളുണ്ട്. ഞാൻ ബൈബിള് പഠിച്ചിട്ടുണ്ട്, ഖുറാൻ ഗീത പഠിച്ചിട്ടുണ്ട്, എല്ലാം പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ എന്നെ ആകർഷിച്ചിട്ടുള്ളത് ഖുറാനാണ് എന്ന് പറഞ്ഞിട്ടാണ് അവർ അവസാന കാലത്ത് മുസ്ലിം സമുദായത്തിലേക്ക് മാറിയിട്ടുള്ളത് പോലും. കാരണം മാതാവിൻ്റെ കാൽ കീഴിലാണ് സ്വർഗം എന്നാണ് ഖുറാനിൽ അനുശാസിക്കുന്നത്. അതായത് മാതാവിനെ നബിയോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ഏറ്റവും നിങ്ങളെ സ്വാധീനിച്ചത് ആരാണെന്ന് ചോദിച്ചപ്പോൾ ഒരു വട്ടം ചോദിച്ചപ്പോഴും മാതാവാണെന്ന് പറഞ്ഞു, 2 വട്ടം ചോദിച്ചപ്പോഴും മാതാവാണെന്ന് പറഞ്ഞു, 3 വട്ടം ചോദിച്ചപ്പോഴും മാതാവാണെന്ന് പറഞ്ഞു, നാലാമത്തെ വട്ടമാണ് അത് പിതാവ് എന്നതിലേക്ക് മാറിയത്. അപ്പോൾ എത്രത്തോളം നമുക്ക് ഇപ്പോഴത്തെ സാമൂഹ്യ പരിസ്ഥിതിയിൽ നോക്കിയാൽ തന്നെ അറിയാം, ഓരോ വയസ്സായ അമ്മമാരും തന്നെ ഒരു വീട്ടിൽ താമസിക്കുന്നില്ല. ഉണ്ടോ ഇതിലാരെങ്കിലും തന്നെ മക്കളുടെയോ മരുമക്കളുടെയോ ബന്ധുക്കളുടെയോ കൂടെ അല്ലാതെ തനിയെ വീട്ടിൽ താമസിക്കുന്നുണ്ടോ?
കാണില്ല. അതേസമയം നമ്മളെ ക്രിസ്ത്യൻ, ഞാനുൾപ്പെട്ട എൻ്റെ സമുദായത്തിൽ ഇഷ്ടംപോലെ ആളുകൾ അങ്ങനെ ഉണ്ടാവും. ആ കോട്ടയം ആ ഭാഗത്തേക്കൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷ്ടംപോലെ അച്ഛനും അമ്മ മാത്രമായിട്ടും അച്ഛൻ മാത്രമായിട്ടും ഇഷ്ടംപോലെ ആളുകൾ ജീവിക്കുന്നുണ്ട്. അവിടെയാണ് ഇതിൻ്റെ പ്രസക്തി നമ്മൾ കൂടുതൽ അറിയേണ്ടത്. ഓരോ പ്രാവശ്യവും ഓരോ വാക്കുകൾ പറയുമ്പോഴും അതെത്രത്തോളം നമ്മുടെ സമൂഹത്തിൽ എത്രയോ കാലം ബാക്കിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് ഇന്നും പ്രസക്തമാവുന്നത് എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. പക്ഷെ നമ്മളുടെ ചെറിയ പഠനകാലത്തൊന്നും തന്നെ ഖുറാനെക്കുറിച്ചോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചൊന്നും നമ്മൾ ചെറിയ ക്ലാസ്സുകളിലൊന്നും പഠിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഞാൻ പഠിപ്പിക്കുമ്പോഴാണ് ഖലീദ് ഉമറിനെ കുറിച്ചുള്ള ഒരു പുസ്തകം പാഠപുസ്തകമായിട്ട്, മീൻസ് ഇവിടെയല്ല, അത് ഗൾഫിലായിരുന്നു പഠിക്കാനുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾക്ക് സമൂഹത്തിന് മറ്റ് ഈ മുസ്ലിം സമുദായത്തിന് പുറത്തുള്ള ആളുകൾക്ക് ഇതിലുള്ള ഈ ഒരു നല്ല കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാനോ അറിയാനോ സാഹചര്യം കിട്ടിയിട്ടില്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാവുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വിഭാഗമായിട്ടിത് മാറിയതും. എപ്പോഴും നമ്മളിങ്ങനെ പറയുമ്പോൾ ഇത് പറയാറുണ്ട്, തീവ്രവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് പറയുക, ഒരു മുസ്ലിമാണോ തീവ്രവാദ ബന്ധം എന്നുള്ളതാണ്. അതെന്താണ്? അറിയാത്ത കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ എപ്പോഴും പറയുക. നേരത്തെ ടീച്ചർ പറഞ്ഞ പോലെ അംഗീകരിക്കാനുള്ള വൈമുഖ്യം ഉണ്ട്. നമ്മളിപ്പോൾ ഒരു അനാഥാലയത്തിൽ പോയിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ ഏറ്റവും കുറവ് മത ഇതിലുണ്ടാവുന്നത് മുസ്ലിംസ് ആയിരിക്കും. കാരണം അവരുടെ മക്കളില്ലെങ്കിൽ ശരിക്കും എങ്ങനെയാണ് ഒരു കുട്ടിയെ സംരക്ഷിക്കേണ്ടത് എന്നുള്ള വ്യക്തമായ രേഖകൾ അതിലുണ്ട്. എങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കേണ്ടത് എങ്ങനെയാണ്, മൂന്നിൽ ഒരു ഭാഗം, ആമാശയത്തിലെ മൂന്നിൽ ഒരു ഭാഗം മാത്രമേ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ. കാരണം നീ മാത്രം ഭക്ഷണം കഴിച്ച് സുഖിച്ച് ജീവിച്ചാൽ പോരാ, നിന്റെ ചുറ്റുമുള്ളവർ പോലും അതേപോലെ ജീവിക്കുന്നുണ്ടോ എന്ന് നീ നോക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. സക്കാത്ത് അതിൻ്റെ ഭാഗമായി വന്നതാണ്. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ, അത് ഏതായിക്കോട്ടെ, നിങ്ങളുടെ വസ്ത്രധാരണ രീതിയിൽ, നിങ്ങളുടെ ചിന്താഗതിയിൽ, നിങ്ങളുടെ ജീവിത രീതിയിൽ ഒക്കെ എങ്ങനെ ആവണമെന്ന് വിശദമായിട്ട് അതിൽ പറയുന്നുമുണ്ട്. എനിക്ക് തോന്നുന്നത് ഖുറാനിൽ നിന്നാണ് ഒരുപാട് വേർഷൻസ് ഇങ്ങനെ മാറി മാറി പോവാതെ അന്ന് നബി എന്ത് പറയുന്നോ അതിനെ വീണ്ടും വീണ്ടും ഫോളോ ചെയ്ത് വരുന്നുള്ളൂ. പക്ഷെ ഓരോ രാജാക്കന്മാരുടെ കാലഘട്ടം മാറുമ്പോൾ ബൈബിളിനൊക്കെ ആ ഒരു വേർഷൻ വ്യത്യാസം വന്നിട്ടുണ്ട്. അവർക്ക് ഏറ്റവും അനുവദനീയമായ ആ കാര്യങ്ങളെ മാത്രം അടുത്ത തലമുറകളേക്ക് മാറ്റിക്കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരു 108ഓളം വിഭാഗങ്ങൾ അതിലുണ്ടായിക്കൊണ്ടേയിരിക്കുന്നത്, ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് അങ്ങനെയാണ്. അതേസമയം ഇതിലത്രയേറെ വേർഷൻസ് വരാത്തത് കൊണ്ട് അധികം വിഭാഗങ്ങളുമില്ല, ഉള്ളത് ആ കാലത്തുള്ള അതേ രീതികൾ തന്നെ പിന്തുടർന്നു കൊണ്ടുപോരുന്നുണ്ട്.
മക്കളുടെ കാര്യത്തിലായാലും. പക്ഷെ ഇന്ന് നമ്മൾക്ക് മക്കളെ ഇന്നത്തെ ഇതിൽ നിന്ന് ആ ഒരു ഇതിലേക്ക് എത്രത്തോളം കണക്ട് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എങ്കിൽ കൂടെയും നമ്മൾക്ക് ആ ഒരു വ്യക്തിയെ, ഒരു മകൻ എങ്ങനെ ആയിരിക്കണം എന്നാണ് ആദ്യം പഠിപ്പിക്കുന്നത്. കാരണം ആ മകൻ വലുതായാൽ അവർ ഭർത്താവും. അപ്പോൾ ഭർത്താവിൻ്റെ കടമ എന്താണെന്ന് അവനറിയും. ഭർത്താവ് പിന്നെ അച്ഛനാവുന്നു, അച്ഛൻ്റെ കടമ എന്താണെന്നറിയുന്നു. ഇത് ഓരോ കടമകളും എങ്ങനെയാണ് ഈ സമൂഹത്തിൽ ജീവിക്കേണ്ടതെന്നുള്ള വ്യക്തമായ ധാരണ തന്നുകൊണ്ടാണ് അദ്ദേഹം പോയത്. ഓരോ പ്രാവശ്യത്തെ ഇത് ക്ലാസ്സുകൾ നമ്മളിങ്ങനെ വെക്കുമ്പോഴും ഇതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുകയും കൂടുതൽ പഠനം നടത്തുകയും അന്നത്തെ ആ ഒരു കാര്യങ്ങൾ ഇന്നെത്രത്തോളം പ്രസക്തമാണ്, ഇനി നാളെ ഫ്യൂച്ചറിൽ ഇത്, അതായത് അടുത്ത വരും കാലങ്ങളിൽ എങ്ങനെയാണ് ഇതിനെ കൊണ്ടു നടക്കേണ്ടതും കൂടെ നമ്മൾക്കൊരു ഉത്ബോധം സൃഷ്ടിക്കാൻ ഇങ്ങനെയുള്ള കൂട്ടായ്മകൾ ഉണ്ടാവണം. അതായത് ഒരുപക്ഷെ എനിക്ക് ദീപ ടീച്ചർക്കും ഒക്കെ ഉള്ളതാണ് ഈ സ്ത്രീകളെ കാണുമ്പോൾ ഒരു വല്ലാത്ത, സ്ത്രീകളുടെ കൂട്ടായ്മ കാണുമ്പോൾ ഒരു വല്ലാത്തൊരു ആവേശമാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അതെന്താണെന്ന് ചോദിച്ചാൽ അറിയില്ല, പക്ഷെ സ്ത്രീകളെ എല്ലാവരെയും കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാരണം അതൊരു കൂട്ടായ്മ, വീടുകളിൽ നിന്ന് നമ്മൾ നമ്മളുടേതായ ഒരു ഇടം കണ്ടെത്തുകയാണ്. നിങ്ങൾ ഇപ്പോൾ ഞാൻ എപ്പോഴായാലും ഈ ഒരു കൂട്ടായ്മയിലും ഒരു പുറത്തേക്കൊക്കെ പോകുമ്പോഴും നമ്മൾക്ക് കുറച്ചും കൂടെ സന്തോഷം, ഒരേ വേവ് ലെങ്ത്തുള്ള ആളുകളുമായിട്ട് സംസാരിക്കുമ്പോൾ ഉണ്ടാവുന്ന, കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരു വേവ് ലെങ്ത് ഉണ്ട്. അതിനെ കീപ്പ് ചെയ്യുക. ഒരു 5 വർഷം കൂടെ ആയുസ് നീട്ടിക്കിട്ടും ഇപ്പോഴുള്ളതിനെക്കാട്ടിലും. നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, പണ്ട് കാലത്തൊക്കെ നമുക്കൊരാൾക്ക് വയസ്സായി എന്നൊക്കെ പറയണത് 40-50 ഇങ്ങനെ തലയൊക്കെ നരയ്ക്കുമ്പോൾ വയസ്സായി എന്ന് വെക്കും. ഇപ്പം പിന്നെ ഗോദ്രേജൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടാവുന്നില്ല. അതേസമയം നമ്മളുടെ ആരോഗ്യം, അന്നുള്ള അമ്മമാരുടെ ആരോഗ്യം ഇന്ന് നമുക്കില്ല. അപ്പോൾ ഇനി നമ്മൾ ഉണ്ടാക്കി, ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കി എടുക്കണം നമ്മൾ. അപ്പോൾ എന്താ വെച്ചാൽ ഇതേപോലെയുള്ള കൂട്ടായ്മകളും ഒരേ സൗഹൃദത്തിലാവുന്ന ആളുകളെ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷനും നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ ചർച്ച ചെയ്യാനും ഒരു കൂട്ടായ്മയും ഉണ്ടാവാനുള്ളൊരു സാഹചര്യം ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ എല്ലാ ഭാരവാഹികൾക്കും ഇവിടെ വന്നുള്ള എല്ലാവർക്കും ഇനിയും ഒരു കൂടിക്കാണലുണ്ടാവുന്നത് വരെ എല്ലാ ആശംസകളും.